നമ്മളെ തെങ്ങിന്റെ ചുവടെല്ലാം വെച്ച് റെഡിയാക്കിയിട്ടില്ലായിരുന്നോ? അപ്പൊ കുമ്മായൊക്കെ ഇട്ട് ഇപ്പൊ ഒരു 10-15 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പോപ്പരയിലെ കുറേ ചാരമുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ട് ഇത് ഇച്ചിരി ഇട്ട് കുറച്ച് ആട്ടും കഷ്ടമെല്ലാം ഇട്ട് ചപ്പും ചവറൊക്കെ ഇട്ട് മൂട്ടലാണ് കേട്ടോ പണി. കുറച്ച് നല്ല പണിയാ. അപ്പം ഇത് വാരി എടുക്കട്ടെ ഞാൻ ചാരം. ഇവിടെ ഇരുന്ന് വാരല് പണിയാ. കണ്ടോ, നല്ല പൊട്ടാഷാ. കാവിടിയാൻ സൂപ്പർ ചാരം ഇട്ട് കൊടുക്കുവാണേല്. കണ്ടോ, നമുക്ക് ഉന്തുവണ്ടിയെ വെച്ച് കൊണ്ടുപോകണം. ഏതായാലും മഴ നിന്നില്ല, ഇപ്പോഴും മഴയല്ലേ. അതുകൊണ്ട് തെങ്ങ് കട്ടിങ്ങാണേലും ചപ്പലിട്ട് നല്ല തണുപ്പോടെ നിന്നോളും. നമുക്കെന്ന് പറഞ്ഞാലേ ഇത്രയൊക്കെ വണ്ടി വരുന്ന സ്ഥലമുള്ളൂ. പിന്നെ ഇതിനെ എടുത്ത് ഒന്നെങ്കിൽ എളി വെക്കണം, അല്ലെ തലയെ വെക്കണം. എനിക്ക് എളി വെച്ചുകൊണ്ടുപോകുന്ന സുഖം. അപ്പം ഞങ്ങൾ പോയി തെങ്ങിൻ ചോട്ടി എടുക്കാം. ഇത് ചൂട്ടുമണ്ണല്ല, തനി ചാരമായതുകൊണ്ട് ഒരുപാട് ഇടുന്നില്ല. ചൂട്ടുമണ്ണാണ് ഒരു കോട്ടയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ അധികം ഇടണ്ട, തനി ചാരമാണല്ലോ. ചൂട്ടുമണ്ണ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ചൂട്ടുമണ്ണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തൊണ്ടിട്ട് ഓലയും ചപ്പും തൊണ്ടെല്ലാം ഇടും, പിന്നെ മണ്ണിടും, വീണ്ടും ഇത് അങ്ങനെ തന്നെ ഇട്ട് ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് ആ മണ്ണും എല്ലാം കൂടി ഇങ്ങനെ ചുമന്ന് വരുന്നതിനും കൊണ്ട് ഇടുന്ന കേട്ടോ ചൂട്ടുമണ്ണ്. അപ്പം ഞാൻ ഈ പരിപാടി ചെയ്യട്ടെ. കുറച്ച് ആട്ടും കഷ്ണം കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇനി നമുക്ക് ചപ്പ് കൊത്തിയിടണം. നമുക്ക് കഴിഞ്ഞ ദിവസം വാരി വെച്ചതാ തെങ്ങ് കളിക്കുമ്പോ. ഇനി വാരി ഇതിന്റെ ചോട്ടിലേക്ക് ഇടാം. നമുക്ക് കൊന്നേര ചപ്പും കൂടി ഒന്ന് കൊത്തിയിട്ടേക്കാം. കാരണം ഈ കവുങ്ങേക്ക് എറുമ്പല്ലേ, ആ എറുമ്പ് മാറും. കൊന്നയുടെ ഇല എന്ന് പറഞ്ഞാൽ സൂപ്പർ വളമാണ്. പച്ചക്കറിക്കൊക്കെ ഇടാൻ നല്ലതാണ്. എടുത്തു കഴിഞ്ഞ് കൊത്തിയിടാം. നമ്മളെ കൊന്നയും കൂടി കൊത്തി ചോട്ടിക്കൂടി ഇട്ടു. അപ്പം നിസ്സാര പണിയല്ല ഇനി കിടക്കുന്നത്. ബാക്കി എല്ലാ തെങ്ങിനും നമ്മളാക്കാനുണ്ട്. ഇപ്പം ഈ തെങ്ങിന്റെ ചോട്ടി ഇറങ്ങി നിൽക്കാൻ പേടിക്കാനൊന്നുമില്ല. നമ്മൾ കളച്ചതിന് ഇപ്പം ചപ്പ് വാരിയിട്ടല്ലേ, പാമ്പ് ഒന്നും ഉണ്ടാവില്ല.